കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ.
തേജസ്സെഴും
നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ.
സന്തോഷത്തോടെ, സ്നേഹത്തോടെ.
തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ.
സ്നേഹത്തോടെ, സന്തോഷത്തോടെ.
തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ.
സന്നിധിയിൽ
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
സന്നിധിയിൽ
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
ഭക്തിയോടെ.
തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ.
തേജസ്സെഴും
തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. ശക്തിയോടെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah,
തേജസ്സെഴും
hallelujah.
തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
ഈശോ തേജസ്സെഴും
തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
സന്നിധിയിൽ
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
ഈശോ
സന്നിധിയിൽ
വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് കർത്താവിൻ്റെ വചനം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ നമ്മുടെ ഒത്തിരിയേറെ സഹോദരങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും രാജ്യങ്ങളിലുമൊക്കെ ഇപ്പോഴേ വേദനയോടെ ഈ ആരാധനയിൽ പങ്കെടുക്കുകയാണ്. നിങ്ങൾ പരസ്പരം പ്രാർത്ഥിക്കണം. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങൾ ഈ ആരാധനയിൽ എല്ലാ രാജ്യങ്ങളിലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളെല്ലാം ആത്മാവിൽ വിശ്വാസത്തിന്റെ കൈകള് പരസ്പരം കോർത്തുകൊണ്ട് അങ്ങയുടെ മക്കൾ ഒരേ മനസ്സോടെ അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു കർത്താവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആവശ്യമായ പരിശുദ്ധാത്മാവിനെ അങ്ങ് അഭിഷേകം ചെയ്യണമേ സ്തുതിക്കട്ടെ.
കർത്താവേ, ഞങ്ങൾ ഈ ആരാധനയിൽ എല്ലാ രാജ്യങ്ങളിലെയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർ ഞങ്ങളെല്ലാം ആത്മാവിൽ വിശ്വാസത്തിന്റെ കൈകള് പരസ്പരം കോർത്തുകൊണ്ട് അങ്ങയുടെ മക്കൾ ഒരേ മനസ്സോടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആവശ്യമായ പരിശുദ്ധാത്മാവിനെ അങ്ങ് അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, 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 വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനാല് ഇരുപത്തി മൂന്നിൽ നമ്മൾ കണ്ടില്ലേ, അതായത് യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ്റെ വാക്ക് പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ അടുത്ത് വന്ന് വാസം ഉറപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ്, അതായത് ദൈവത്തിൻ്റെ വചനം കേട്ട് അതനുസരിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ആരാണ് ഗ്യാരണ്ടി? ഏത് യൂദാസായാലും തള്ളിപ്പറഞ്ഞ പത്രോസായാലും നടുക്ക് നിൽക്കണ ഈശോക്ക് ഗ്യാരണ്ടി ആരാണ്? ആരാണ്? ഒറ്റ കൊടുക്കണ യൂദാസുമല്ല, തള്ളിപ്പറഞ്ഞ പത്രോസുമല്ല. ഇവിടെ നടുക്കൊക്കെയാണ് പിതാവ് ഈശോക്ക് നിൽക്കേണ്ടി വരണമെങ്കിലും ഈശോയുടെ ഗ്യാരണ്ടി ആരാണ്? ഇവരാരുമല്ല. മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. എന്താണ്? വചനമാണ് ഗ്യാരണ്ടി. കർത്താവിനെക്കുറിച്ച് എന്താണ് എഴുതിയിരിക്കണത്? കർത്താവിനെക്കുറിച്ച് എന്താണ് വചനത്തിലുള്ളത്? അത് തന്നെയാണ് നമ്മുടെയും ഗ്യാരണ്ടി. അതുകൊണ്ടാണ് അമ്മയുടെ ഗ്യാരണ്ടി. ഇത് ഉടമ്പടി ധ്യാനം അതുകൊണ്ട് പറയുകയാണ്, അമ്മയുടെ ഗ്യാരണ്ടി അത് തന്നെയാണ്. ആരാണ് എൻ്റെ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഇപ്പം ഈശോനെ കാണാൻ വേണ്ടി അതുപോലെ തന്നെ അമ്മ കാത്തു നിൽക്കുന്നില്ലേ? അപ്പോൾ ആൾക്കാർ വന്ന് ഈശോനോട് പറയണില്ലേ? എട്ട് ഇരുപത്തൊന്നില് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ ലുക്കായുടെ വിശുദ്ധ ലുക്കായുടെ സുവിശേഷം, ഈശോനെ കാണാൻ വേണ്ടി ആൾക്കാർ കാത്തു നിൽക്കുന്നു. എന്താ അപ്പോൾ ചെറുക്ക് മനസ്സിലായി അത് അമ്മയാണെന്ന് മനസ്സിലായിട്ട് ആ അമ്മയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വന്ന് ഈശോ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈശോ കൂളായിട്ട് പറയും, ഈ അമ്മയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എന്ത് രസമാണ്. ആരാണ് എൻ്റെ അമ്മ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നയാളാണ് എൻ്റെ അമ്മ. ഇനി നമ്മളെപ്പോഴും വായിക്കുന്ന വചനമാണ് ലുക്ക പതിനൊന്ന് ഇരുപത്തിയേഴ് അല്ലെങ്കിൽ ഇരുപത്തെട്ട്.
എന്താ വചനം പതിനൊന്നിന്? അതായത് നിന്നെ പാലൂട്ടിയ പയോധരങ്ങൾ ഭാഗ്യമുള്ളതെന്ന് പറയുമ്പോൾ ഉടനെ ഈശോ പറയും, എൻ്റെ അമ്മയെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് ഈശോക്ക് മനസ്സിലാകുമ്പോൾ അപ്പോഴും ഈശോ പറയും, ആരാണ് എൻ്റെ അമ്മയെന്നറിയാമോ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും. ഞാനിപ്പോൾ ഇത് കോട്ട് ചെയ്യാൻ കാര്യം എന്താണെന്നറിയാവോ? ഈ വചനവും നമ്മൾ ഈ അതായത് ലൂക്ക എട്ട് ഇരുപത്തേഴും അല്ല എട്ട് ഇരുപത്തൊന്നും പതിനൊന്ന് ഇരുപത്തിയെട്ടും ഒക്കെ ആയിട്ട് നമ്മളിപ്പം ഇപ്പം കർത്താവ് വെളിപ്പെടുത്തിയ വചനമില്ലേ? എന്താണ്? മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. പതിനാല് ഇരുപത്തിനാലല്ലേ നമ്മളത് വായിച്ചത്? പതിനാല് ഇരുപത്തി അതായത് എന്ത് എന്നെ സ്നേഹിക്കുന്ന എന്നാൽ മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. പതിനാ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ പതിനാലിൻ്റെ ഇരുപത്തി ഒന്നിലെ അതന്നെയല്ലേ അമ്മയെക്കുറിച്ച് പറയണത്. അമ്മയും പിന്നെ ജീവിച്ച ജീവിതം എന്താണ്? അമ്മയും എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നുപോയ ആളാണ്. ലൂക്കായുടെ ഈ എട്ടിൻ്റെ ഇരുപത്തൊന്നും പതിനൊന്നിൻ്റെ ഇരുപത്തെട്ടും പറയുന്നത് ആരാണ് എൻ്റെ അമ്മ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളാണെന്ന് പറയുമ്പോഴേ അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ അമ്മ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോണ ആളാണ്. അതുകൊണ്ടാണ് വേവലാതിയുടെ സമയം വരുമ്പോൾ ഈശോയും പറയും, എന്നെ ഒറ്റ കൊടുക്കാതിരിക്കണവൻ്റെ കൈകൾ എൻ്റെ മേശപ്പുറത്ത് തന്നെ ഉണ്ട്. ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തൊന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമില്ലേ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടിന് ഇരുപത്തൊന്ന്, എന്നെ ഒറ്റ കൊടുക്കാതിരിക്കുന്നവൻ്റെ കൈകൾ എൻ്റെ മേശപ്പുറത്ത് തന്നെ ഉണ്ട്. താഴത്തെ വചനം എന്താണ്? എങ്കിലും മനുഷ്യപുത്രൻ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. അത് തന്നെയാണ് ഈ മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ പതിനാല് ഇരുപത്തൊന്നും എഴുതപ്പെട്ടിരിക്കുന്ന പോലെ. ദൈവമേ, എന്റെയും നിങ്ങളുടെയും നിശ്ചയം എന്താണ്? നമ്മൾ വിധിയിലല്ല വിശ്വസിക്കണത്. നമ്മൾ വിശ്വസിക്കുന്നത് എന്താണ്? വചനത്തിലാണ്. വചനമാണ് നമ്മുടെ വിധി. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah,
യേശുവേ നന്ദി, hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ യേശുവേ മഹത്വം, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah,
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു കർത്താവ് ജീവിക്കുന്നു.
ശ്രുതികട്ടെ, ശ്രുതികട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
ഈശോയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ മഹത്വം, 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 മഹത്വം കർത്താവേ. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
അതായത് ഈശോ ഓരോ വിഷയങ്ങളെ സമീപിക്കുന്ന രീതിയാണ് നമ്മൾ ജീവിത പ്രശ്നങ്ങളെ കൈവരിക്കേണ്ട ക്രിസ്തീയ നിലപാട്. ഈശോ ഓരോ പ്രശ്നങ്ങളെ സമീപിക്കുന്ന രീതിയാണ് ജീവിത പ്രശ്നങ്ങളിൽ നമ്മൾ കൈവരിക്കേണ്ട ക്രിസ്തീയ നിലപാട്. ഞാൻ എന്തെങ്ങനെ പറയണമെന്നറിയാമോ? ഇപ്പം ഇപ്പോൾ സുവിശേഷം തന്നെ ലൂക്ക, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ട്, യൂദാസിൻ്റെ വിശ്വാസ വഞ്ചനയെ കുറിച്ച് പറയുമ്പോഴെന്താ പറയണത്? അമ്പത്തിമൂന്ന്, വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് അമ്പത്തിമൂന്ന്, ഞാൻ നിങ്ങളോട് കൂടെ എല്ലാ ദിവസവും ദേവാലയത്തിലായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ പിടിച്ചില്ല, എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ്, അന്ധകാരത്തിൻ്റെ ആധിപത്യം. ഇതാ ഇതുപോലെ നമ്മ ഈ സമയം നമുക്കും ഉണ്ടാകും. ഇതുപോലെ ഇതുപോലെ സമയം നമുക്കും ഉണ്ടാവും. ഇത് കണ്ടില്ലേ? അതായത് ഞാൻ നിങ്ങൾ ലൂക്ക വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് അമ്പത്തി മൂന്ന്, ഞാൻ നിങ്ങളോട് കൂടെ ആയിരുന്നപ്പോൾ നിങ്ങളെന്നെ പിടിച്ചില്ല. അതായത് നമ്മൾ അകപ്പെടേണ്ട വലിയ സമയങ്ങളുണ്ടാകും അപകടത്തിൻ്റെ. ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ രക്ഷപ്പെടും. പക്ഷെ ചില സമയത്ത് ദൈവം നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി വിടും. അപ്പം നിങ്ങൾ ചോദിക്കുക, എന്തിനാ അങ്ങനെ പരീക്ഷിക്കണമെന്ന്? പരീക്ഷിക്കണേ എന്തിനാ? പരീക്ഷ എന്തിനാ? സിമ്പിളല്ലേ? പരീക്ഷ എന്തിനാ? ഇപ്പം ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥിക്ക് പരീക്ഷ എന്തിനാണ്? അവനെ ഏഴാം ക്ലാസ്സിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയാ. വേറെ പ്രശ്നം സിമ്പിളാണ്. പരീക്ഷ എന്തിനുള്ളതാണ്? അപ്ഗ്രഡേഷന് വേണ്ടിയുള്ളതാണ്, അല്ല ചവിട്ടി താത്താനുള്ളതല്ല. അപ്പോൾ ചില സമയത്ത് ദൈവം നമ്മളെ പരീക്ഷയ്ക്ക് വിടും.
അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്, ഇത് ഇത് നിങ്ങളുടെ സമയമാണ്, അന്ധകാരത്തിൻ്റെ ആധിപത്യം. എത്ര വചനം? അമ്പത്തി മൂന്നാടോ ഇരുപത്തിരണ്ട്, ലൂക്ക ലൂക്ക ഇരുപത്തിരണ്ട് അമ്പത്തി മൂന്ന്. ചില സമയം നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ദൈവം പോലും മാറി നിൽക്കുന്ന, ഇപ്പം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങളോട് പറയണതാണ്, അപ്പം എനിക്കിത് പെട്ടെന്ന് മനസ്സിലാവും ഈ സാധനം. അതായത് ചില സമയത്ത് ദൈവം പോലും ഇങ്ങനെ മാറി നിൽക്കും. അപ്പോഴും നമ്മൾ ഒരിക്കലും ഈ ക്ലച്ച് പോയ വണ്ടി പോലെയുള്ള അവസ്ഥയാണ്. അതായത് ബ്രേക്കും കിട്ടത്തില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ബ്രേക്ക് നമ്മൾ ചവിട്ടിട്ട് കിട്ടാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഇതുപോലെ ജീവിതത്തിൻ്റെ ചില സമയത്ത് അന്ധകാരത്തിൻ്റെ സമയം വരും. ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ, ഇനി എങ്ങാനും ഇപ്പം ദൈവം പോലും കേൾക്കണില്ല, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ല എന്ന് നമ്മുടെ ജീവിതത്തിലെ ഒരിക്കലെങ്കിലും നിനക്ക് അനുഭവപ്പെട്ടിട്ടില്ല എങ്കിൽ നീ വിശ്വാസം ജീവിച്ച ആളല്ല ശരിക്കും. ഇപ്പം ചില സൈക്കോളജിസ്റ്റ് പറയത്തില്ലേ, ആത്മഹത്യയെക്കുറിച്ച് ഒരു പ്രാവശ്യം പോലും ചിന്തിക്കാത്തവൻ ജീവിതം ജീവിച്ചവനില്ലെന്ന്. ഞാൻ ആ അർത്ഥത്തിൽ പറയുകയല്ല, പക്ഷേ ഇത് മസ്റ്റായിട്ട് നമ്മൾ കടന്നു പോകേണ്ട, ഒരു വിശ്വാസി മസ്റ്റായിട്ട് കടന്നു പോകേണ്ട ഒരു ഡാർക്ക്നെസ്സിൻ്റെ ടൈമാണ്. അതാണ് ഈശോ പറയണത്. എന്താണ് ഈ ലുക്ക ഇരുപത്തിരണ്ട് അമ്പത്തി മൂന്ന്, ഇത് നിങ്ങളുടെ സമയമാണ്, തിന്മയുടെ സമയം. എന്താണ്? അന്ധകാരത്തിൻ്റെ ആധിപത്യം. എൻ്റെ മക്കളെ, ഇത് കണ്ടില്ലേ? അത് ഈ ഇങ്ങനെ ഒരു സമയം വരുമ്പോഴും കർത്താവ് പറയുന്നൊരു വാക്കെന്താണ്? ഇരുട്ടിൻ്റെ കാലമാണ്, പക്ഷേ ഞാൻ നിന്നൊന്നും കളയത്തില്ല. ഇരുട്ട് കണ്ട് പേടിച്ച് നിൽക്കത്തൊന്നുമില്ല, ഞാൻ കടന്നു പോകും. ഈ വചനത്തിൻ്റെ കൂടെയല്ല, ഇത് നിങ്ങളുടെ സമയമാണ്, അന്ധകാരത്തിൻ്റെ ആധിപത്യം. ചിലപ്പോൾ രോഗമാകാം, ചിലപ്പോൾ കോവിഡ് നിനക്ക് വീണ്ടും രണ്ടാമത് വന്നെന്ന് വിചാരിച്ചോ. ഇപ്പം ചില ആൾക്കാർ പറയും കോവിഡൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെയും ചില ശ്വാസകോശങ്ങൾക്കൊക്കെ ചില പാടുകളൊക്കെ വരുമെന്ന്. എൻ്റെ മക്കളെ, അതായത് നീയൊരു വിശ്വാസിയാണെങ്കിൽ കർത്താവ് നിനക്ക് ആന്തരികമായ അഭിഷേകം തരും, അതിൻ്റെ പാട് പോലും കാണാത്ത രീതിയിൽ. നീ ഇത് വിശ്വസിച്ച് സ്തുതിച്ചുകൊണ്ടിരിക്കണം, അല്ല നീ പേടിച്ചോണ്ടല്ലേ ഇരിക്കേണ്ടത്. വിശ്വസിച്ച് സ്തുതിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ ഇപ്പം നമ്മൾ കൃപാസനത്തിൽ യു ഗൂഗിൾ മീറ്റിലൊക്കെ ചില ആൾക്കാർ സാക്ഷ്യം പറയുന്നത് എന്താണ്? അച്ഛാ അതിൻ്റെ പാടുപോലും കാണാനില്ല എന്ന് പറയും.
എന്താ കാര്യം? ദൈവം അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പാട് പോലും കാണത്തില്ല. ശ്രുതികട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah.
Hallelujah,
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു, യേശു കർത്താവ് ജീവിക്കുന്നു.
ശ്രുതികട്ടെ, ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 Hallelujah.
hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
ഈശോയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ മഹത്വം, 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 മഹത്വം കർത്താവേ. Hallelujah, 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 Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവർ, നമ്മളെ രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. ഒരു മനുഷ്യന് ഒരു കുരു പോലും വേദനയാണ്. അത്ര കണ്ട് മനുഷ്യൻ വേദനിക്കുകയാണ്. അപ്പോൾ വേദനിക്കുന്ന മനുഷ്യനെ ആക്ഷേപിച്ചുകൊണ്ടാണ്, പ്രാർത്ഥനയെ ആക്ഷേപിച്ചുകൊണ്ടാണ്. അതൊരിക്കലും മനുഷ്യനായിരിക്കണം, നിങ്ങൾക്കറിയാമല്ലോ. ദൈവം ഒരിക്കലും ആയിരിക്കത്തില്ല. പിന്നെ ആക്ഷേപിക്കുന്ന ആരാ? കക്ഷി വേറെയാണ്. അപ്പം അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയ മറുപടി പറയണില്ല. പക്ഷേ നിങ്ങൾ ഓർക്കണം, എന്ത് രോഗമാണോ അവിടെ ഇപ്പോഴേ യേശു ക്രിസ്തു നാമത്തിൽ പത്രോസ് കൈ നീട്ടിയപ്പോൾ, പത്രോസിന് മുമ്പിൽ കുരുടൻ കൈ നീട്ടിയപ്പോൾ എന്താ പറഞ്ഞത്? പൊന്നു വെള്ളി എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. കൃപാസനത്തിന് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെട്ട് നിങ്ങൾക്കറിയാം. ഞങ്ങൾക്കുള്ളത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലുള്ള മാധ്യസ്ഥയിലുള്ള യേശുവിൻ്റെ സാന്നിധ്യമാണെങ്കിൽ ഇപ്പോഴേ ഈ വാ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ മക്കളും എവിടെയാണ് രോഗം, എവിടെയാണ് വാ വാദ രോഗമാണെങ്കിലും ശരി, പിസർപ്പ രോഗങ്ങളാണെങ്കിലും ശരി, അതുപോലെ സോറിയാസ് രോഗങ്ങളാണെങ്കിലും ശരി, തലക്കുണ്ടാകുന്ന കേടുകളാണെങ്കിലും ശരി, മാറാത്ത പനിയായാലും കോവിഡ് ആയാലും എവിടെയാണ് രോഗം, എന്ത് രോഗമാണ് കർത്താവ്, അതുപോലെ തന്നെ ഗർഭാശയത്തിലെ മുഴയായാലും ശരി, അതുപോലെ തന്നെ ആർഎസ് എസ് രോഗങ്ങൾ, ഫിസ്റ്റുല രോഗങ്ങൾ, പി സി ഒ ഡി രോഗങ്ങൾ, വ്യത്യസ്ത തൈറോയ്ഡ് രോഗങ്ങൾ, ടോൺസിൽ രോഗങ്ങൾ, അതുപോലെ സ്പോണ്ടിലോസിസ് അസുഖങ്ങൾ, എല്ലാ രോഗങ്ങളുടെ മേൽ എവിടെയാണ് നിന്റെ ഞരമ്പ് വിട്ടിരിക്കുന്നത്, എവിടെയാണ് നിന്റെ അസ്ഥി വിട്ടിരിക്കുന്നത്, എവിടെയാണ് നിന്റെ കോശങ്ങൾ ഡീക്കേ ആയിക്കൊണ്ടിരിക്കുന്നത്, ആ മേഖലയിലെല്ലാം കർത്താവ് സ്പർശിക്കുന്നു. വലിയ രോഗികളെ ശ്വാസകോശത്തെ കർത്താവ് സ്പർശിക്കുന്നു. വലിയ രോഗികൾ കേൾക്കുക, ഇപ്പോഴേ കർത്താവ് ശ്വാസകോ നിന്റെ ശ്വാസകോശത്തെ സ്പർശിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ പരിശുദ്ധമായ അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മേ, ഇപ്പോഴും മാരക രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, തീരാരോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ജീവിതത്തിൽ ഒരു ഗതിയും പ്രതിഗതിയും ഇല്ലാതെ ജോലി നഷ്ടപ്പെട്ടവർ, സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ പരീക്ഷ എഴുതിയിട്ട് ജയിക്കാത്തവർ, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ പോകാൻ പറ്റാത്തവർ, ജീവിതം കുരുങ്ങിപ്പോയവർ, അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴേ നിന്റെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് സ്ഥിരീകരണത്തിന് അടയാളം ഉണ്ടാകാൻ മാരകരോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ജീവിത ദുരിതങ്ങൾ യേശു നാമത്തില്, യേശു നാമത്തില് സൗഖ്യമാകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ ജയിക്കും, കൃപ ധരിക്കും, അമ്മയോട് കൂടെ ജ്വലിക്കും. നമ്മൾ ജയിക്കും, കൃപ ധരിക്കും, അമ്മയോട് കൂടെ ജ്വലിക്കും. മാറാരോഗങ്ങൾ മാറിപ്പോകുന്നേ അമ്മയോടൊപ്പം ആരാധിക്കുമ്പോൾ. മാറാരോഗങ്ങൾ മാറിപ്പോകുന്നേ അമ്മയോടൊപ്പം ആരാധിക്കുമ്പോൾ. സൈന്യാധിപേ, സ്വർഗ സൈന്യാധിപേ, മണ്ണിലെന്റെ തേരു തെളിക്കാം. സൈന്യാധിപേ, സ്വർഗ സൈന്യാധിപേ, മണ്ണിലെന്റെ തേരു തെളിക്കാം.
സമാപന ആശീർവാദം സ്വീകരിക്കാം.
ജീവിക്കുന്നവനായ ദൈവം നമ്മളെ ആശീർവദിക്കുന്ന നിമിഷം നമ്മുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, ആരാധന. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.